ഡിജിറ്റൽ ടെക്നോളജിയാണ്. ഉപയോഗിച്ച സ്പേസ് എന്ന് പറയുന്നത് ഇന്റർനെറ്റ് സ്പേസ് ആണ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, സൈബർ ക്രൈമും മറ്റ് ക്രൈമും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പറയാമോ എന്താണ് വ്യത്യാസം? വളരെ വേഗം. ഒന്ന്, മറ്റേതൊരു കുറ്റം ചെയ്യണമെങ്കിലും ഒരു പ്രത്യേക സ്ഥലം വേണം, സമയം വേണം, വിക്ടിമിന്റെ പ്രസൻസ് വേണം, വേണ്ടേ? ഒരാൾ ഒരാളെ അടിക്കണമെങ്കിൽ അടിക്കാൻ ഒരാൾ വേണം, അടി കൊടുക്കാൻ ഒരാൾ വേണം, കൊള്ളാനൊരു സമയവും വേണം, വേണ്ടേ? സൈബർ ക്രൈമിനോ ഇത് വല്ലതും വേണോ? നിങ്ങൾക്ക് ഈ ലോകത്തിന്റെ ഏത് കോർണറിലുള്ള ആൾക്കെതിരെയും നിങ്ങൾ അല്ലേ? ഓക്കെ, പ്രിയമുള്ള കുട്ടികളെ, വളരെ സന്തോഷമുണ്ട്. രണ്ടാമത്തെ ഒരു സെഷനിൽ വീണ്ടും വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. പോലീസ് ആയതുകൊണ്ട് പേടിയുണ്ടോ? പോലീസിനെ പേടിയുണ്ടോ? ഇല്ലേ? അതാണ് പ്രശ്നം. ശരി, ഓക്കെ, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടണ്ടേ? സാറിന്റെ പേര് പൗലോസ് എന്നാണ്. ജോലി പോലീസ് ആയിരിക്കും. പൗലോസ്, പൗലോസ് പോലീസ്. എങ്ങനെയുണ്ട്? വീട്ടുകാർ അറിഞ്ഞൊരു പേരാ. സ്വദേശം നമ്മുടെ എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ കുട്ടമ്പുഴ. കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ മുപ്പത് വർഷമായി മലപ്പുറം, പാലക്കാട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ പോലീസ് ജോലി ചെയ്യുകയായിരുന്നു. സാറിന് രണ്ട് കുട്ടികളുണ്ട്, ഒരു ഭാര്യയുണ്ട്. ഒന്നേ ഉള്ളൂ, അതിമോഹമൊന്നുമില്ല. ഭാര്യ നിങ്ങളെ പോലെയൊക്കെയുള്ള മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഹൈസ്കൂൾ അധ്യാപികയായിരുന്നു കഴിഞ്ഞ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി വരെ. ഈ മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ ഭാര്യ പോലീ അധ്യാപന മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തത്.